അയ്യോ! അയ്യോ, അമ്മാവാ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ല. അയ്യോ. അവസാനത്തെ കഞ്ഞിലപ്പോ ആ കഞ്ഞിലെല്ലാം കുടിച്ചിട്ട് പോയില്ലേ? അയ്യോ.
മരിച്ച വീട്ടിൽ വന്നിട്ട് കഞ്ഞിന്റെ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു. ഏത് മനുഷ്യനാണ് ഇത്? ഹലോ, അല്ല, എല്ലാരും ചോദിക്കുന്നു നിന്റെ ഓളെത്തിയിട്ടില്ലേ? നിനക്കറിഞ്ഞൂടാ, നീ പെട്ടെന്ന് വാ. ഏ, റീൽസാ? എന്നെ കൊണ്ട് പറയണ്ട, ഈ നട്ടപ്പാതിരക്ക് റീൽസ്, അതിന്റെ ഷൂട്ടിങ്ങാ. ഓ, നീ അവിടെ വെക്ക്. നീ ഇവിടെ ആള് കൂടുന്ന സ്ഥലമാണ്, പെട്ടെന്ന് വരണോ. വരുമ്പോ ലേശം വൃത്തിക്ക് വരണോ. ലേശം ഫെയർ ലിപ്സ്റ്റിക്കും കുറച്ച് പൗഡറെല്ലാം ഇട്ടോ. ചിലപ്പോ ക്യാമറയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലെല്ലാം കിട്ടുന്നെങ്കിലോ. നീ പെട്ടെന്ന് വാ. ആ, ശരി.
എന്താണ്?
വല്ല പെണ്ണിനെ സൂചിപ്പിച്ചില്ലെങ്കിൽ ബന്ധുക്കൂല മരിച്ചു.
അല്ല നാരായണ, എന്തൊരു നിപ്പാണോ ഇത്? അമ്മാവൻ മരിച്ചിട്ട് നേരം കുറയായില്ലേ? ബന്ധുക്കളും നാട്ടുകാരൊക്കെ വന്ന സ്ഥിതിക്ക് കുളിപ്പിച്ച് നമുക്കങ്ങ് എടുത്തൂടെ?
ശേഖരേട്ടാ, അതിന് ആ കുയിന്റെ പണി തീരണ്ടേ?
രാവിലെ തുടങ്ങിയതല്ലോ, ഇനിയും തീർന്നില്ലേ?
നിങ്ങളൊന്ന് പോയി നോക്കി. കുഴി കുഴി നമ്മളെന്താക്കാനാ? വേറെ ഏൽപ്പിച്ച കാര്യം എന്നോട് ചോദിച്ചിട്ടുണ്ടോ? എന്തായി? എന്തായി?
എന്റെ പറശ്ശിനിക്കട മുത്തപ്പ, രാവിലെ തുടങ്ങിയ പണിയല്ലേ? എടാ, എടാ, വേലയില്ല. എടാ, ഇങ്ങോട്ട് വാ. ദാ, അവനെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തൊരു നാറ്റാണോ ഇത് വായിലെന്നാ? എടോ, രാവിലെ തുടങ്ങിയ പണിയല്ലേ?
അതെ.
ഇനിയും തീർന്നില്ലേ?
അതെ, ഈ കുയിന്റെ പണിന്നൊക്കെ പറഞ്ഞാല് വലിയ അധ്വാനമുള്ള പണിയാ. അതിന് ചില മാമൂലൊക്കെ ഉണ്ട്.
മാമൂല?
എന്താ അറിയില്ലേ?
പണ്ടത്തെ പോലെയല്ല ഇപ്പോ കുഴിയെടുക്കുന്നവരുടെ കുപ്പി.
കുപ്പിയാ? എന്റെ ദൈവമേ, ഇന്ന് ഒന്നാം തീയതിയല്ലേ? ഞാനെവിടെ പോയിട്ടാണ് കുപ്പി കൊണ്ടുവരുന്നത്?
മരിച്ചു കിടക്കുന്നതിന് ചില ധാരണയൊക്കെ വേണം. ഈ ഒന്നാം തീയതിയൊക്കെ മരിച്ചാല് ദേ ഇതുപോലെ കിടക്കും. കുപ്പിയില്ലാതെ നടക്കൂല. കുപ്പിയില്ലാതെ നടക്കൂല.
എവിടുന്ന് കിട്ടി കുപ്പി?
അത് മാത്രം ചോദിക്കരുത്.
അത് മാത്രം പറയരുത്.
അതെ, അത് മാത്രം പറയരുത്. യഥാർത്ഥത്തിൽ ലഹരി വസ്തുക്കളുടെ വ്യാപനത്തിന് ഉത്തരവാദികൾ നാം തന്നെയല്ലേ? ഈ വിപത്തിനെതിരെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് സാർവത്രികമായ ജനപിന്തുണ കൂടിയേ തീരൂ. അതുകൊണ്ട് ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കില്ലെന്നും അത് തടയുമെന്നും നമുക്ക് പ്രതിജ്ഞയെടുക്കാം.